പ്രമുഖ ഫിസിക്കൽ ട്രെയിനറും കോച്ചുമായ അമൽ മനോഹറിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. യുവതിയെ പ്രണയം നടിച്ച് ബലാത്സംഗം ചെയ്യുകയും ശരീരത്ത് മുറിവുകൾ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. യുവതിയെ ബലാത്സംഗം ചെയ്ത ശേഷം അമൽ മനോഹർ കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊലപ്പെടുത്താനും ശ്രമിച്ചു. തിരുവനന്തപുരം സ്വദേശിയായ സ്പോർട്സ് താരങ്ങളുടെ ഫിസിക്കൽ കോച്ചായ അമൽ മനോഹർ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ, അർജുന അവാർഡ് ജേതാവ് പ്രണോയ് എച്ച് എസ് എന്നിവരുടെ ഫിസിക്കൽ ട്രെയിനർ ആയിരുന്നു പ്രതിയായ അമൽ മനോഹർ. കേരള പോലീസ് വോളിബോൾ ടീമായ കെ സി ബി വോളിബോൾ പരിശീലനവുമായി ബന്ധപ്പെട്ട് പോലീസ് ടീമിലും പരിശീലകനാണ്. അഹമ്മദാബാദ് ഡിഫൻഡേഴ്സ് ടീമിന്റെ മുൻ എസ് ആൻഡ് സി കോച്ചായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രൈം വോളി ലീഗിൽ ചെന്നൈ ബ്ലിസ് ടീമിലും ഫിസിക്കൽ കോച്ചായി ഇയാൾ സേവനം അനുഷ്ഠിച്ചിരുന്നു. തലസ്ഥാനത്ത് പി ടി പി നഗറിൽ അക്കാഡെ ഡോട്ട് മേ എന്ന പേരിൽ ഫിസിക്കൽ ട്രെയിനിംഗ് സെന്റർ ഇയാൾ സ്വന്തമായി നടത്തിവരവെയാണ് യുവതിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. യുവതിയുടെ എതിർപ്പിനെ അവഗണിച്ച് ബലമായി കീഴ്പ്പെടുത്തി ഉപദ്രവിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ യുവതിയെ വിവാഹം ചെയ്യാം എന്ന് പറഞ്ഞ് കേസിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിനിടെ പ്രതി അമൽ മനോഹർ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുകയായിരുന്നു. വിവാഹം ചെയ്ത പെൺകുട്ടിയോട് ഇരയായ യുവതി തന്റെ അനുഭവം വിവരിച്ചപ്പോഴും തിരിച്ചടിയുണ്ടായി. പ്രതിയുടെ പുതുതായി വിവാഹം കഴിച്ച ഭാര്യയും ഇരയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. പ്രതിയായ അമൽ മനോഹർ സ്പോർട്സ് മേഖലയിലെ ട്രെയിനർ എന്ന നിലയിൽ പ്രശസ്തനാണ്. ഇയാളുടെ പ്രശസ്തിയും സ്വാധീനവും മുതലാക്കിയാണ് ഇരയായ യുവതിയെ ചതിച്ചത് എന്നും പരാതിയിലുണ്ട്. I P C മുന്നൂറ്റി എഴുപത്തിയാറ് ബലാത്സംഗം, മുന്നൂറ്റി ഇരുപത്തിമൂന്ന് തുടങ്ങിയ ശിക്ഷാ നിയമത്തിലെ ലൈംഗിക അതിക്രമത്തിന് പ്രസക്തമായ വകുപ്പുകൾ എന്നിവ പ്രകാരം Thiruvananthapuram museum police station Shri Amal മനോഹറിനെതിരെ F I R file ചെയ്തു. പോലീസ് എഫ്ഐആറിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. പരാതിക്കാരിയെ ബലാത്സംഗം ചെയ്ത് കാമസംതൃപ്തി വരുത്തണമെന്നും ഉപദ്രവിക്കണമെന്നും ഉദ്ദേശത്തോടെ പ്രതി കനകനഗറിലെ വീട്ടിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. പരാതിക്കാരിയെ ബലമായി പ്രതി തന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങാൻ നിർബന്ധിച്ച് കീഴ്പ്പെടുത്തി. കാമസംതൃപ്തി വരുത്തുകയും കഴുത്തിന് കുത്തിപ്പിടിച്ച് ഭിത്തിയിൽ ചേർത്ത് മർദ്ദിക്കുകയും ചെയ്തു. അടിവയറ്റിൽ ചവിട്ടി നിലത്തിട്ട് അടിക്കുകയും വലിച്ചിഴയ്ക്കുകയും ചെയ്തു. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ സായുടെ മുൻ അത്ലറ്റും വിദ്യാർത്ഥിയുമായ അമൽ മനോഹർ നാനൂറ് മീറ്റർ ഹേർഡിൽസിൽ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. കൂടാതെ ദേശീയ മെഡൽ ജേതാവുമായിരുന്നു. കേരളത്തിലെ സെക്രട്ടേറിയറ്റിലെ സർക്കാർ ജോലിക്കും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കൂടാതെ Kerala police volleyball team, K S E B volleyball, football ടീമുകൾ എന്നിവ ഉൾപ്പെടെ വിവിധ സ്പോർട്സ് ടീമുകളെ പരിശീലിപ്പിക്കുന്നതിൽ പങ്കാളിയായിരുന്നു പ്രതി. പ്രശസ്തമായ പ്രൈം വോളി ലീഗിൽ അഹമ്മദാബാദ് ഡിഫൻഡേഴ്സ് ടീമിന്റെയും ചെന്നൈ ബ്ലിസ് ടീമിന്റെയും കരുത്തും കണ്ടീഷനിംഗ് പരിശീലകനായും അദ്ദേഹം മുമ്പ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തനിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചത് മനസ്സിലാക്കി പ്രതി ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇയാൾക്കായി അന്വേഷണം നടത്തുകയാണ് എന്നും അന്വേഷണം നടക്കുന്നതായും പോലീസ് പറഞ്ഞു. എന്നാൽ കേരള പോലീസ് വോളിബോൾ ടീമിന്റെ ഫിസിക്കൽ ട്രെയിനർ കൂടിയായ പ്രതിക്ക് എതിരായ നടപടിയിൽ യുവതിക്ക് ആശങ്കയുണ്ട്. പ്രതി ഉന്നത ബന്ധമുള്ള ആളായതിനാൽ മുൻകൂർ ജാമ്യം വാങ്ങി കേസ് അട്ടിമറിക്കുമോ എന്നും ഇരയെ ഭീഷണിപ്പെടുത്തുമോ എന്നും ആശങ്കയുണ്ട്. News desk Karma News.